നമസ്കാരം, Pothuvedhiയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Wayanadൽ ഒരു നാൽപ്പത്തിയേഴുകാരനെ ആന കൊലപ്പെടുത്തിയിരിക്കുന്നു. ജനരോഷം ഇരമ്പുകയാണ്. ഈ വിഷയത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം എല്ലാവരും ഒറ്റക്കെട്ടായി ഉയർത്തുകയാണ്. വന്യജീവി പ്രശ്നം ഇത്ര രൂക്ഷമായി തുടരുമ്പോൾ വനം വകുപ്പ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുകയാണ്. വീഴ്ച ആരുടേത്? എന്തു മാറ്റം വേണം? Pothuvedhi ഇന്ന് ചർച്ച ചെയ്യുന്നു. എല്ലാവർക്കും Pothuvedhiയിലേക്ക് സ്വാഗതം. ആദ്യ കോളർ ആലത്തൂരിൽ നിന്നാണ്. ശ്രീ മോഹൻദാസ് ആണ് വിളിക്കുന്നത്. ശ്രീ മോഹൻദാസ്, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത്തരം പ്രശ്നങ്ങളുണ്ടായാൽ ആകെ ഉള്ളത് ഈ ആക്രമണത്തിന് ഇരയായ ആൾക്കൊരു അഞ്ച് ലക്ഷം രൂപ നൽകുക എന്നതാണ് സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ ഒരു കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ തീരുമോ? എങ്ങനെ പരിഹരിക്കാനാകും ഈ വിഷയം?
തീർച്ചയായിട്ടും അതിന് നല്ല ഒരു എന്താ പറയുക, ഒരു സേഫ്റ്റി മെഷേഴ്സ് അവിടെ എടുക്കേണ്ടത്. അതാണ് നമുക്കിത് ചാനലിൽ കൂടെ കാണുമ്പോൾ തോന്നുന്നത്. ഇത് ഇന്ന് നടന്നതിൽ ഈ ജില്ലാ ഭരണകൂടത്തിനും അതുപോലെ തന്നെ സി സി എഫിനും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അതുപോലെ തന്നെ മന്ത്രിക്ക് അടക്കം ഒക്കെ അപാകത പറ്റിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴിൽ ഒരു സംഭവം ഉണ്ടായിട്ട് ഇന്നിപ്പോ ടെമ്പററി ആയിട്ട് ജോലി എടുക്കുന്ന പറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിലെ ഒരു ഇതേപോലെ മരിച്ചിട്ട് ഇപ്പോഴും ടെമ്പററി ഏഴ് കൊല്ലമായിട്ടും ടെമ്പററി ആയിട്ട് തന്നെ ഡ്രൈവറായിട്ട് നോക്കി ജോലി നോക്കുന്ന ഒരാൾ അവിടെ ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് വിശ്വസിക്കും ഈ സർക്കാരിനെ? പിന്നെ അഞ്ചു ലക്ഷം റുപ്യ അത് കൊടുത്തിട്ട് എന്ത് എപ്പോ കൊടുക്കുന്നത്? പിന്നെ ജോലി കൊടുക്കുന്നത് എപ്പോ കൊടുക്കും? അതുപോലെ തന്നെ ഈ ആനയെ അങ്ങനെ ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു മോണിറ്ററിങ്ങും ഇവരുടെ ഭാഗത്തുനിന്ന് നടന്നിട്ടില്ല. ഇന്നിപ്പോ ആ മരണം കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്ത സംഘം വീട്ടിന്റെ ഉള്ളിലേക്ക് വന്നിട്ടാണത്, വീട്ടിന്റെ അകത്ത് വന്ന് ഇതാ കൊല്ലുക ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവരുടെ ഭാഗത്ത് ഒരാ കലക്ടർക്കാണെങ്കിൽ തീരുമാനം എടുക്കാൻ പറ്റില്ല. കലക്ടർ ഒരു സ്ത്രീയാണ്, ദുർബലയാണ് എന്ന് പറയണം. അതുപോലെ തന്നെ ഇപ്പൊ മന്ത്രിയാണെങ്കിൽ ആ വഴിക്ക് പോകാനേ പറ്റില്ല എന്നാണ് പറയുന്നത്. ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരാൻ പറ്റാത്തൊരു മന്ത്രിയും ഭരണകൂടവും എന്തിനു കൊള്ളും? ഇലക്ഷന്റെ സമയത്താണെങ്കിൽ ഇവരങ്ങനെ പറഞ്ഞിരിക്കുവോ? ഏഹ് ഓരോ വീട്ടിലും പോയിട്ട് കരഞ്ഞ് കണ്ണീര് പിടിച്ച് കാലി പിടിച്ച് വോട്ട് വാങ്ങില്ലേ? എന്ത് കഷ്ടമാണ് ഇവരൊക്കെ ജനങ്ങളെ മറ്റേ വഞ്ചിക്കുക ചെയ്യണത്.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. രവീന്ദ്രൻ എന്നൊരു പ്രേക്ഷകൻ മുണ്ടക്കയത്ത് നിന്ന് വിളിക്കുന്നുണ്ട്. ശ്രീ രവീന്ദ്രൻ, ആ മുണ്ടക്കയത്തൊന്നും പക്ഷെ വലിയ കാട്ടാന പ്രശ്നമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലേ?
അല്ല സാറേ, ഞങ്ങൾ എരുമേലി വനത്തിനോട് ചേർന്ന് കിടക്കുന്നല്ലേ മുണ്ടക്കയം, എരുമേലി കോട്ടയം ജില്ലയുടെ അല്ല.
ആ, അവിടെ കാട്ടാന വന്യജീവി പ്രശ്നമുള്ള സ്ഥലമാണോ?
പിന്നെ ഞങ്ങളുടെ മുണ്ടക്കയം അവിടെ വെള്ളനാടി എസ്റ്റേറ്റിലൊക്കെ ഒമ്പത് ആന ഒന്നിച്ചിറങ്ങിയതാണ്.
ആന വരുന്നുണ്ടോ?
ആ ഒമ്പ ഒമ്പത് ആന ഒന്നിച്ചിറങ്ങി ആറ്റിൽ ഇറങ്ങിയായിരുന്നു, ആ മണിവര ആറ്റിൽ ഇറങ്ങിയായിരുന്നു.
അത് ശരി.
അവിടെ നിന്ന് പിന്നെ തന്നെ കയറി പോവുകയൊക്കെ ചെയ്തു. അത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാറേ, വനമില്ല സാറേ, വനമെന്ന് പറയുന്നതുള്ളൂ മുഴുവൻ പ്ലാന്റേഷനുകൾ. അതായത് തേക്ക്, പുതിയതായിട്ട് തേക്ക് വെച്ചതും അതുപോലെ യൂക്കാലി മരങ്ങളുമായി. വനമെന്ന് പറയുന്നത് നമ്മൾക്ക് ശബരിമല മാത്രമേ ഉള്ളൂ വനം. വനം ബാക്കിയെല്ലാം ചുമ്മാ കാട് പിടിച്ച് കിടക്കുന്നുള്ളൂ, പ്ലാന്റേഷനുകൾ മാത്രമാണ് വനം. യഥാർത്ഥ വനമില്ല, ശബരിമല മാത്രം കുറെ വനമുള്ളൂ. ബാക്കി മുഴുവൻ ഇവരെല്ലാം വെട്ടിത്തെളിക്കുകയും നമുക്ക് ഈ മലേഷ്യൻ തേക്കാന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇറങ്ങി വരുന്നില്ല, അതൊക്കെ ഈ ഉൾവനത്തിൽ നിന്ന് ഇവര് വെട്ടിത്തെളിച്ച് ഇറക്കിക്കൊണ്ട് വരുന്നത്. അതൊന്നും നമ്മളാരും അറിയുന്നില്ല. ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞാല് നമ്മുടെ അഗസ്ത്യൻ സഹോദരന്മാരെ പോലുള്ള കാട്ടുകള്ളന്മാരെല്ലാം ബാക്കിയുള്ള കൊണ്ടുപോകും. അപ്പൊ അത് കാരണം വനമില്ല, വനത്തിൽ തീറ്റയില്ല, വനത്തിൽ വെള്ളവും കൂന്നും ഇല്ലാതെ വരുമ്പോൾ ഇതുങ്ങൾ താഴോട്ടിറങ്ങുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മുടെ മന്ത്രി പോരാ. നമ്മുടെ മന്ത്രിക്ക് പ്രായമായി, കേൾവിശക്തി കുറവ്. പുള്ളി പറഞ്ഞാലൊന്നും ഇപ്പൊ ഉദ്യോഗസ്ഥന്മാരൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് എടുക്കില്ല. മന്ത്രി മാറിക്കൊണ്ട് നമ്മുടെ സി പി എമ്മിന് നല്ല കഴിവുറ്റ ചെറുപ്പക്കാർ എം എൽ എമാർ ആരെങ്കിലും പിടിച്ച് മന്ത്രിയാകണം. നമ്മുടെ ഈ മന്ത്രി പോരാ. മന്ത്രി പറഞ്ഞാൽ ആരും അംഗീകരിക്കുന്ന ഒരു മന്ത്രിയല്ല.
അല്ല, പ്രായമാകുന്നത് ഒരു കുറവല്ല, അത് പക്ഷേ ഒരു ഇച്ഛാശക്തിയാണ് വേണ്ടത് അല്ലേ?
അതുപോലെ ആ പുള്ളിക്ക് കേൾവിശക്തി അല്ല, പുള്ളിക്ക് ആ ഇച്ഛാശക്തി കുറവാ, പുള്ളിക്ക് കേൾവി കുറവുണ്ട്, ഓർമ്മശക്തി കുറവുണ്ട്.
യുവാക്കൾ.
പുള്ളി പല കാര്യം പറയുന്നതല്ല, രാവിലെ പറയുന്നതല്ല ഉച്ചയ്ക്ക് പറയുന്നത്, ഉച്ചയ്ക്ക് പറയുന്നതല്ല വൈകിട്ട് പറയുന്നത്, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസം. ഇന്ന് തന്നെ നമ്മൾ പുള്ളി മൂന്ന് പ്രാവശ്യം പറയും, മൂന്ന് പ്രാവശ്യം മൂന്ന് തരത്തിലാണ് പുള്ളി പറയുന്നത്. അതുകൊണ്ട് പുള്ളി മാറിക്കൊണ്ട് ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ വനം മന്ത്രി എന്നൊക്കെ പറയുമ്പോൾ വനം നമ്മുടെ കൂടുതലും എഴുപത്തഞ്ച് ശതമാനം നമുക്ക് വനമാണ് കേരളത്തില്, ആ ബാക്കിയുള്ളൂ നമുക്ക് ഭൂമിയായിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നിയന്ത്രിക്കുന്ന ഒരു നല്ലൊരു മന്ത്രി വന്നാൽ മാത്രമേ, നല്ല ചടുലമായ ഒരു മന്ത്രി വന്നാൽ മാത്രമേ ഈ ഉദ്യോഗസ്ഥന്മാർ അംഗീകരിക്കത്തുള്ളൂ. ഇല്ല ഇവന്മാർ ഈ ഇതിനകത്തിരുന്നുകൊണ്ട് കള്ളും കുടിച്ച് കഞ്ചാവും വലിച്ച് ഇരിക്കത്തുള്ളൂ. ഇവന്മാരാരും ഒന്നിനും ഇറങ്ങിയല്ല സാർ. ഇതുപോലെ ഓരോ പ്രശ്നം വരുമ്പോഴേ ഇവന്മാർ ഇറങ്ങത്തുള്ളൂ, അല്ലെ ഇവർ ലാബീസായിട്ട് ഇവർ നടക്കും.
യെസ്, ഏതായാലും മറ്റൊരു പ്രേക്ഷക കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
അതാണ്.
വളരെ നന്ദി രവീന്ദ്രൻ. റഹന എന്നാണോ പേര് പറഞ്ഞ? റഹിമ.
റഹീമ,
റഹിമ എവിടുന്നാ വിളിക്കുന്നത്? റഹിമ കോഴിക്കോട്.
കോഴിക്കോട് നിന്നാണ്.
കോഴിക്കോട് ജില്ലയിൽ എവിടുന്നാ?
കോഴിക്കോട് ടൗണിൽ തന്നെയാണ്.
ടൗണിലാണ്. ഈ ടൗണിലായതുകൊണ്ട് വലിയ ഈ വന്യജീവി പ്രശ്നങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാകാറില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ ഞാൻ എനിക്ക് അഭിപ്രായം ഇല്ല ഇല്ല അങ്ങനത്തെ ഒന്നും ഇല്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല.
പക്ഷേ ഇത് ഈ ചിത്രം കാണുമ്പോൾ എന്ത് തോന്നുന്നു റഹിമ, മനുഷ്യരുടെ ദുരവസ്ഥ?
ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. പക്ഷെ ഏഴ് മണിക്കൊക്കെ പുറത്തിറങ്ങാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആവുമ്പോ ഇറങ്ങിയാൽ മതി. ആള് ആണുണ്ടോ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് ഈ ആദ്യം ഈ മന്ത്രീനെ മാറ്റണം. മന്ത്രി ഈ വനവകുപ്പ് മന്ത്രി അയാളെ മാറ്റിയാൽ നല്ലൊരു ഉഷാറുള്ള മന്ത്രിനെ കൊണ്ടുവന്നിട്ട് പിന്നെ അവിടെയൊക്കെ ചുറ്റുപാടും നോ
ഈ മന്ത്രിക്ക് ഉഷാറ് പോരെ എന്താണ് തോന്നുന്നത്? പോരാ എന്നാണ് തോന്നുന്നത് അല്ലേ? ഉഷാർ.
അത് തീർച്ചയായിട്ടും എനിക്ക് അത് അയാളെ അടിച്ചു കൊടുക്കാനാ തോന്നുന്നത്, അയാളെ മാറ്റാനാ തോന്നുന്നത്.
അത് ശരി.
പക്ഷെ അയാൾ വർത്താനത്തെ അങ്ങനത്തെ ഒരു മന്ത്രിനെ ഞാൻ കുറ്റം പറയില്ല, എന്നാലും ഒരു പറയാണ് ഒരു ആൾക്കാരുണ്ടാവല്ലോ ഒരു ഉഷാറായിട്ട്, അതൊന്നല്ലത്. ഇതൊരു തണുത്ത കളിയാ.
കുറച്ചും കൂടി ഒരു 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 വീറും വാശിയൊക്കെ ഉള്ള മന്ത്രി വരണമെന്നാണ് ശ്രീ റഹീമ പറയുന്നത്.
ആനന്റെ അതെ, വെറും വാശിയും അവിടെ നല്ല ഉഷാറുള്ള ഒരാൾക്കാരും എം എൽ എ ഒക്കെ വന്നെങ്കിലേ ഈ നാട്ടുകാരൊരു രക്ഷപ്പെടുള്ളൂ.
ഏ
ഇപ്പൊ എന്ന് വെച്ചാല് ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലല്ലേ അവിടെ മാനന്തവാടി.
തണു തണുത്ത നയമാണെന്നാണ് പറയുന്നത് അല്ലേ? ഏതായാലും വളരെ നന്ദി റഹ്മ, അവിടുന്ന് വിളിക്കുകയും ഈ അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്.
അതെ.
രവീന്ദ്രൻ എന്നൊരു പ്രേക്ഷകൻ കൂടി ആലത്തൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രവീന്ദ്രന് എന്ത് തോന്നുന്നു, ഈ മന്ത്രിയാണോ രവീന്ദ്രൻ ഇത് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം?
ആദ്യം തന്നെ ആ കുടുംബത്തിന്റെ ദുഃഖത്തിന് ഞങ്ങൾ ആദരാഞ്ജലികളൊക്കെ നേരുകയാണ്. ഇപ്പൊ പറഞ്ഞ ചേച്ചി പറഞ്ഞ അഭിപ്രായം എനിക്ക് ഇപ്പോഴല്ല അയാൾ ഉള്ളതാണ്. കാരണം എന്താ വെച്ചാൽ പറ്റില്ല. നമ്മൾ ഒരു മാസം ഇതുപോലൊരു മന്ത്രിയുടെ വല്ല ആ ചേച്ചി പറഞ്ഞു വളരെ കറക്റ്റാണ്. മന്ത്രിയൊക്കെ വെക്ക് ഇവര് ഈ രാജ്യത്തിൽ ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുവന്ന് വെച്ച് മനുഷ്യരെ കൊല്ലണോ? മാനന്തവാടി എന്ന ടൗണിൽ വെച്ചാണ്, അല്ലാണ്ട് ഇയാള് മുള മുറിക്കാനും മരം മുറിക്കാൻ കാട്ടിൽ കയറിയിട്ടല്ല അങ്ങേര് മരിച്ചത്. മാനന്തവാടി ടൗണിൽ അയാൾ അയാളുടെ ജോലിക്ക് പോകുന്ന അഞ്ചു ലക്ഷം രൂപ കൊടുക്കാന്നല്ലേ? കോടിയേരിയുടെ പുറകെ നടന്ന ഒരു ഡ്രൈവർ മരിച്ചപ്പോ ഇരുപത് ലക്ഷം രൂപ ചുമ്മാ എടുത്ത് കയ്യിൽ നിന്ന് കൊടുക്കുവാണ്. ഈ ഒരു മനുഷ്യൻ ചുമ്മാ വഴിയെ പോയവനെ ആന കുത്തി കൊന്നിട്ട് കൊടുക്കുന്നത് എത്രയാ? അഞ്ചു ലക്ഷം രൂപ അല്ലേ? ഈ വളരെ മോശമായ ഏർപ്പാടുകൾ.
ഏതായാലും താങ്കളുടെ ഈ ഈ ശബ്ദം അധികൃതരും കൂടി കേൾക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നുണ്ട്, രാജൻ. ശ്രീ രാജൻ കൊല്ലത്തു നിന്നാണ് വിളിക്കുന്നത്. രാജൻ, ഈ കൊല്ലത്ത് ആനശല്യം കുറവാന്നാണ് ഞാൻ വിചാരിക്കുന്നത് അല്ലേ?
ഞങ്ങൾക്ക് അങ്ങനെ ഈ കൊല്ലത്ത് ആനയുടെ ശല്യമോ പിന്നെ ആനക്കാരുടെ ശല്യമോ ഒന്നുമില്ല.
വലിയ പ്രശ്നമില്ല.
പക്ഷെ ഞാൻ പറയുന്നത് എന്താന്ന് ചോദിച്ചാല് പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താനാണ് അവിടുത്തെ എം പി.
ഉം.
പുള്ളിയെ കൊണ്ട് പിന്നെ നമ്മുടെ ഇവിടുത്തെ എം പി ഫണ്ടിൽ നിന്ന് ഒരു ബോർഡ് അവിടെ വെപ്പിക്കായിരുന്നു. അവിടെ ആ ഏരിയയില് കാട്ടിലുള്ള ആനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നു. അങ്ങനെ വല്ല ബോർഡ് വല്ലതും മറ്റേ ചിലപ്പോ നിൽക്കുമായിരിക്കും. പിന്നെ വേറൊരു സംഗതി പിന്നെ നമ്മുടെ
അല്ല, വയനാട്ടിൽ രാജ്മോഹൻ ഉണ്ണിത്താനാണ്.
കേക്ക് കേക്ക് കേട്ടോ, ഈ മന്ത്രിയെ മാറ്റിയിട്ട് ഞാൻ പറഞ്ഞ സുരേഷ് ഗോപിയെ വെക്കണം. ആ പുള്ളി ആ പോലീസ് വേഷത്തിൽ വന്ന ആ തോക്കും ഒക്കെ എടുത്ത് അവിടെ കാണാൻ നിന്ന് കഴിഞ്ഞാൽ ആന കണ്ട് വരണ്ട് ഓടിക്കോളും. ഈ മണ്ടത്തരം വിളിച്ചു പറയുന്ന ആൾക്കാര് ആ മൂവായിരം ആനകളെ ഉള്ളായിരുന്നു ആ കാട്ടില്. ഇപ്പൊ പതിനോരായിരം ആനകളാ ഉള്ളത്.
അല്ല അല്ല, അങ്ങനെയല്ല ശ്രീ രാജൻ.
ആനയ്ക്കറിയാമോ കാട് ഏതാ നാടേതാന്ന്?
അല്ല, അതിൽ നമുക്ക് വേറെ ചില കാര്യങ്ങളുണ്ട്. ആനയെ നിയന്ത്രിക്കാനായിട്ടുള്ള ഒരുപാട് വഴികളുണ്ട്. നിങ്ങളുടെ അല്ലെന്ന് ഞാൻ ചോദിക്കട്ടെ, ഇതല്ല അല്ല അല്ല ശ്രീ രാജൻ ഒന്ന് കേൾക്കണം.
അങ്ങനൊന്നും പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റില്ല. ഇത് ഇത് കർണാടകക്കാര് ആ
ഈ വനം വകുപ്പിന്റെ കയ്യിൽ ഒരു ആന വന്നാൽ എന്ത് എക്യുപ്മെന്റ്സ് ഉണ്ടെന്നാ ശ്രീ രാജൻ ധരിച്ചിരിക്കുന്നു?
ഉം ഉം
കുറച്ച് കയറും ഒരു ലാത്തിയും ഒരു ടോർച്ചും.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പുലി ഇറങ്ങിയാൽ എന്താ ഇത്?
അല്ലാതെ ഇതിനെ വെടിവെച്ച വെടിവെക്കാനൊന്നും പറ്റത്തില്ല.
ഇത് ആ അല്ല ഞാൻ ചോദിക്കേണ്ടത്, അല്ല അല്ല വെടിവെക്കാതെ വെടിവെക്കണ്ട വെടി വെടിവെക്കണ്ട.
കാരണം വെച്ചാല് മേനകാ ഗാന്ധിയും പിന്നെ പിന്നെ കേന്ദ്ര ഗവൺമെന്റ് നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ലേ.
ഞാൻ ചോദിക്കുന്നത് ഒരു ആനയെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്, എന്തൊക്കെ കൽഭിത്തി കെട്ടാം, എന്തൊക്കെ സംവിധാനങ്ങൾ നമുക്ക് നാട്ടിൽ നടപ്പിലാക്കാം, എന്താണ് അത് നടപ്പിലാക്കാത്തത്?
ആ
അതുപോലെ തന്നെ ഈ വനം വകുപ്പിനെ ഒന്ന് ആവശ്യമായ തരത്തിൽ എക്വിപ്പ് ചെയ്യാൻ എന്താണ് ഒരു പ്രയാസം?
സാറേ,
ഈ ടോർച്ചും ലാത്തിയും കൊണ്ട് ഈ കടുവയെ പിടിക്കാൻ വനം വകുപ്പ് നടന്നാൽ എന്ത് സംഭവിക്കുമെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്?
ഇത് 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 ഇവിടുത്തെ മാത്രമല്ല, ഇപ്പൊ മുത്ര
അതുപോലെ ഇതിനൊരു ശാസ്ത്രീയ, ഇപ്പൊ തണ്ണീർ തണ്ണീർ കൊമ്പനെ പിടിച്ചു, അതിന് ഒരു ശാസ്ത്രീയമായ രീതിയിൽ കൈകാര്യം ചെയ്തതാണോ നമ്മൾ കണ്ടത്? ഒരു കരടി കിണറ്റിൽ വീണു, ഒരു കരടി കിണറ്റിൽ വീണു, അത് പത്ത് എന്താണ് അതിനെ കൈകാര്യം ചെയ്ത രീതിയിൽ?
ശരി ആ
ഇത് വനം വകുപ്പിൽ കുറെ കൂടി ഒരു പരിശീലനം നൽകുക, കുറെ കൂടി അവർക്ക് സാമഗ്രികൾ നൽകുക, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വനം വകുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വരാ ഒരു വലിയ പ്രധാനപ്പെട്ട വകുപ്പാണ്. അത് ആർക്കെങ്കിലും അങ്ങനെ ഒരു ഒരു റീഹാബിലിറ്റേഷൻ പ്ലാൻ പോലെ അങ്ങനെ ഒരു പുനരധിവാസ കേന്ദ്രമായിട്ട് കാണാൻ കഴി അനുവദിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
സാറേ, ഇതൊക്കെ പറയാനൊക്കെ വളരെ എളുപ്പമാണ്.
ആ
ഇവരെ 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 കൊണ്ടൊന്നും ഈ ചെറിയൊരു സ്ക്വാഡ് ഏതാണ്ട് വനം വകുപ്പിൽ എത്ര ആൾക്കാരെ ജോലി ചെയ്യുന്നറിയാം?
ഉം.
ഇരുപതിനായിരം പേരാ ജോലി ചെയ്യുന്നത്. അവരെ കൊണ്ട് ഈ കാണുന്ന കാട് മുഴുവൻ നടന്ന് ഇതൊന്നും കൺട്രോൾ ചെയ്യാനൊന്നും പറ്റത്തില്ലേ?
ഉം.
വെറുതെ മണ്ടത് ഇതിനെ വെടിവെച്ച് കൊല്ലുക. അതാണ്ട് പിന്നെ നമ്മുടെ പിന്നെ ഏതായിരുന്നു ബോട്സ്വാനോ ഏതാണ്ടൊരു കൺട്രി
അല്ല, ഇതിന് ഞാൻ ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ ആന ഇവിടെ എത്തിയ കാര്യം ഈ വനംവകുപ്പ് നേരത്തെ അറിഞ്ഞതല്ലേ? ഇതിനൊരു ട്രാക്കിംഗ് സംവിധാനമില്ലേ? ഇത് പരസ്പരം ആ റേഡിയോ കോളർ റേഡിയോ കോളർ ഘടിപ്പിച്ചൊരു ആനയല്ലേ?
അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. റേഡിയോ കോളർ വർക്ക് ചെയ്തില്ല എന്നൊക്കെ അവർ പറയുന്നത്.
ഇങ്ങനെ ആന വരുമ്പോൾ ഇത് അലർട്ട് ചെയ്യേണ്ട ഒരു സംവിധാനമില്ല.
ആ
അല്ലാണ്ട് വനം വകുപ്പിലൊരു അമ്പതിനായിരം ആളുടെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറയുന്നത് അവർക്ക് ആവശ്യമായ സംവിധാനങ്ങൾ കൊടുക്കുക, അവരെ കുറെ കൂടി എക്വിപ്പ് ചെയ്യുക.
ആ
അതുപോലെ തന്നെ ഈ ഈ നഷ്ടപരിഹാരം, ഇതുപോലെ പെട്ടെന്ന് ഇപ്പോൾ ആളുകൾ ആക്രമിക്കപ്പെടുമ്പോൾ അവരുടെ കുടുംബത്തെ അനാഥമാക്കാതിരിക്കാനൊക്കെയുള്ള വലിയ ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്.
ഉം സാറേ, സാറിന് സാറിന് വലിയൊരു കാര്യം അറിയാമോ?
അത് ആ
ആന ഒരാളിനെ കൊന്നാൽ കേസില്ല.
ആ
അതേസമയത്ത് ആള് ആളുകളെല്ലാം കൂടെ കൂടി ഒരാൾ ആനയെ കൊന്ന കേസാണ്. ഇവിടെ നിയമം എഴുതി വെച്ചിരിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല, സെൻട്രൽ ഗവൺമെന്റ് ആണ്. ഈ നമ്മുടെ മേനകാ ഗാന്ധി എല്ലാം കൂടെ ചേർന്ന് വേണ്ടാത്ത നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുക.
അല്ല,
ഒന്നാമത്തെ കാര്യം തന്നെ ഇവിടെ പിന്നെ ഏതായിരുന്നു ഒരു രാജ്യം അവരെ ആനയുടെ നമ്പർ കൂടിയിട്ട് അവിടെ വെടിവെച്ച് കൊല്ലാൻ ഓർഡർ കൊടുത്തു. അങ്ങനൊക്കെ ചെയ്യണം, അല്ലെ ഇത് കൺട്രോൾ ചെയ്യണ്ടേ? ഇപ്പൊ വനം വകുപ്പ്, വനമെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അതിന് മുമ്പ് മുമ്പ് ആ എരുമേലിക്കാരൻ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാറേ ഒരു മിനിറ്റ് സാറേ ആ എരുമേലിക്കാരൻ പറഞ്ഞ ഹൺഡ്രഡ് പെർസെന്റ് സത്യമാണ്.
ആനയെ വെടിവെച്ച് കൊന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മളത് വരുന്നതിന് തടയുക എന്ന്. ആ ആ
ഞാനൊരു ഒരു പ്രാവശ്യം അവിടെ പോയത്, അവിടെ നിന്നും കാടും പിന്നെ വനമൊന്നുമില്ല, എല്ലാം തുറന്നു കിടക്കുക.
ആ
ആനയ്ക്ക് ആഹാരം കിട്ടാൻ വരുമ്പോ വെള്ളം കിട്ടാൻ വരുമ്പോ അത് നാട്ടിലിറങ്ങും, അത് സ്വാഭാവികമോ?
അതെ, അതാണ് എഫോറസ്റ്റേഷൻ എന്നൊരു പദ്ധതി വനം വകുപ്പ് നടപ്പിലാക്കേണ്ടതാണെന്നേ.
ഇതൊന്നും
വനവൽക്കരണം അത് ഈ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് മരം നടൽ മാത്രമല്ല, അത് വനവൽക്കരണം എന്നുള്ളൊരു പദ്ധതിയുണ്ട്.
ഓ ആ.
കുറേ കൂടി ശാസ്ത്രീയമായി വനത്തെ സമീപിക്കാൻ നമ്മളുടെ രാജ്യം പഠിച്ചേ മതിയാകൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഞാൻ സമയം അതിക്രമിച്ചതുകൊണ്ടാണ്. വളരെ നന്ദി ശ്രീ രാജൻ കൊല്ലത്ത് നിന്ന് വിളിക്കുക അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തതിന്. ബിജു എന്നൊരു പ്രേക്ഷകൻ എറണാകുളത്ത് നിന്ന് ചേരുന്നു. ബിജു, കേൾക്കാമോ? ജയകുമാർ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജയകുമാർ ആലുവയിൽ നിന്നാണ് വിളിക്കുന്നത് അല്ലേ? കോട്ടയത്ത് നിന്ന് സന്തോഷ് കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ സന്തോഷ്, താങ്കൾക്ക് എന്തു തോന്നുന്നു? ഈ ജനങ്ങളുടെ രോഷം നമ്മൾ കാണുന്നതാണ്. ഈ മനുഷ്യരെ നമുക്ക് എങ്ങനെ സഹായിക്കാനാകും? സന്തോഷ്, കേൾക്കാമോ?
ഹലോ, കേക്കട്ടെ, പറയട്ടെ സാറേ,
ഈ വയനാട്ടിലെ സംഭവം കണ്ടില്ലേ? ജനങ്ങളുടെ പ്രതിഷേധം കണ്ടില്ലേ? നമുക്ക് ഈ വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ കുറെ കൂടി ഉത്സാഹം കാണിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
പറയട്ടെ സാറേ, പറയാവോ?
ആ പറഞ്ഞു പറഞ്ഞു.
ആ സാറേ, ഇപ്പൊ വിളിച്ച ആ രാജനെ പോലെയുള്ളവരോട് ഇങ്ങനെ ഈ സമയത്തെങ്കിലും ഇങ്ങനെയുള്ള കോ ഭാഷ ഭാഷകൾ ഉപയോഗിക്കരുതെന്ന് പറയും. ഇത് നമ്മൾ ഹൃദയം പിളർക്കുന്ന ഒരു സംഭവം നമ്മൾ രാവിലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇങ്ങനെയുള്ള സമയത്തെങ്കിലും ഈ രാജനെ പോലെയുള്ളവർക്കൊന്നും ഇതുപോലെ പറയാനുള്ള അവസരം സാർ കൊടുക്കരുത്, മേലെ കൊടുക്കരുത്. അദ്ദേഹം എന്താ പറയുന്നത്? വയനാട്ടിലെ എം പി രാജ്മോഹൻ ഉണ്ണിത്താനാ, അതാരാന്ന് പോലും അദ്ദേഹം അറിയത്തില്ല. അതുപോലെ തന്നെ സുരേഷ് ഗോപിയെ കൊണ്ട് നിർത്ത്. ഇങ്ങനെയൊക്കെയുള്ള ഭാഷകളൊന്നും ഉപയോഗിക്കരുത്. നമ്മൾ ഇതിനെ സംബന്ധിച്ച് നല്ല കാര്യങ്ങൾ പറയാം. ഇതിപ്പോ എന്നാ വെച്ചാൽ നമ്മുടെ സർക്കാരിന്റെ കയ്യിൽ ഒരു കുഴപ്പമുണ്ട്. കാരണം വെച്ചാൽ മൂന്നാലഞ്ച് ദിവസം മുമ്പ് കൈരളി ചാനലിനകത്ത് തന്നെ ഇന്ന് രാവിലെ പറഞ്ഞൊരു സംഭവമാണ്. അത് അഞ്ചു ദിവസം മുമ്പ് നമുക്ക് കിട്ടിയതാണ് ഇതിന്റെ, ഈ ആന ഇങ്ങനെ പോന്നിട്ടുണ്ട്, ഈ ആനയെ നിരീക്ഷിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഇതിനൊന്നുള്ള സംവിധാനങ്ങൾ നമ്മുടെ ഇവിടെ ഇല്ല. ഒരു ഡോൺ ഉള്ളതാണ്, ആ ഡോണ് പറത്തി അതിന്റെ വാൾട്ടി ചാർജ് തീർന്നു, ഞാൻ അടുത്ത വീട്ടിൽ കൊണ്ട് കുത്തിയിട്ടിരിക്കുക എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ മോശമാണ്, വളരെ മോശം. ഇനിയും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിന് മുൻകരുതൽ എടുക്കണം. എന്നുവെച്ചാൽ ഒരു ജീവൻ പോയി കഴിഞ്ഞിട്ട് നമ്മൾ അഞ്ച് കൊടുക്കാം പത്ത് കൊടുക്കാം എന്ന് പറഞ്ഞൊരു കാര്യമില്ല. ഒരു ചെറുപ്പക്കാരനാണ്, നല്ല ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരനാണ്. ആ നാട്ടുകാർ പറയുന്നുണ്ട് ആ നാടിനൊക്കെ വേണ്ടി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഓരോ കാര്യത്തിന് വരുന്ന ആളാന്ന് പറയുന്നത്. ഇതേപോലുള്ളവരൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് നാടിന് നഷ്ടമാണ്. അത് എത്ര ലക്ഷം കൊടുത്താലും ആ നാടിന് ഒരു നഷ്ടമാണ്. എന്ന് വെച്ചാൽ അത് അതാണ് ഇതിന് പരായനോടൊക്കെ ദേവി ഇതിങ്ങനെ പറയരുത് സാർ, സാറെന്ന് പറയണം.
യെസ്, വളരെ വ്യക്തമാണ് സന്തോഷ്. മറ്റൊരു പ്രേക്ഷകൻ കൂടി ആയിക്കോട്ടെ. ഏതായാലും സജി എന്നൊരു പ്രേക്ഷകൻ കൂടി ഇരിട്ടിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സജി, ഇരിട്ടിയൊക്കെ ഒരു കുറച്ചുകൂടി വനത്തോട് അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഞാൻ അവിടെയൊക്കെ ധാരാളം വന്നിട്ടുള്ളതാണ്. ഈ വന്യജീവി പ്രശ്നം വലിയ തോതിൽ ബാധിക്കുന്ന ഒരു ഇടമായി മാറിയിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഈ നോർത്ത് മലബാറിലെ വന്യമേഖലയ്ക്ക് സമീപം താമസിക്കുന്നത്.
അതെ അതെ
അപ്പം നമുക്ക് എന്താണ് അവിടെ ചെയ്യാൻ കഴിയുക സജി?
അതെ അതെ.
ടി വിയിൽ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു.
ഹലോ.
സജി ഫോണിലേക്ക് ശ്രദ്ധിക്കാമോ?
ആ ആ ആ അതെ.
ദാസൻ കണ്ണൂർ എന്നൊരു ദാസൻ എന്നൊരു പ്രേക്ഷകൻ കണ്ണൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ദാസൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു ഈ വാർത്തകൾ കേട്ടിട്ട്?
അല്ല, ഇത് അവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് അനുഭവിക്കുന്നതൊക്കെ പറയാൻ പറ്റും, നമുക്കൊന്നും അറിയില്ല ഇതിനെപ്പറ്റി. ഇപ്പൊ ചില ആൾക്കാർ വെറുതെ ആൾക്കാരെ വിമർശിക്കുക. നിങ്ങൾ കുറച്ച് മുമ്പ് ഒരു കക്ഷി പറഞ്ഞ് ഞാനും കേട്ടു. അയാള് അയാളെ സംബന്ധിച്ച് ഇങ്ങനെ ആവശ്യമില്ലാതെ എന്തൊക്കെയോ പറയാണ്. ഓരോ മനുഷ്യന്മാർ അനുഭവിക്കുന്ന അവസ്ഥകൾ എന്ന് വെച്ചാൽ പുറത്തിറങ്ങാൻ പറ്റുന്ന അവസ്ഥയാണ്. അപ്പൊ ജന ഈ ഗവൺമെന്റ് തന്നെ ഇത് ചെയ്യാൻ പറ്റുന്ന ഗവൺമെന്റാണ്. ഗവൺമെന്റ് വേണ്ട മുൻഗണന ഇഷ്ടം പോലെ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ. ഇപ്പൊ ഇന്നലെ കണ്ടില്ല ആ ചെറുപ്പക്കാരെ ആൾക്കാർ ആ ആള് മാറി ആന ആനാന്ന് പറഞ്ഞുകൊണ്ട് പോകുമ്പോഴാണ് ആ പുലി ആപത്തപ്പെടുന്നത്. ഏ.
ഏതായാലും വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. രാധിക എന്നൊരു പ്രേക്ഷക തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുന്നുണ്ട്. ശ്രീമതി രാധിക എവിടെ നിന്നാണ് വിളിക്കുന്നത്? തിരുവനന്തപുരം ജില്ലയിൽ?
സാർ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കാം സാറേ.
അതെ, എവിടെ? തിരുവനന്തപുരത്ത് എവിടെ നിന്ന്?
തിരുവനന്തപുരത്ത് കഴക്കൂട്ടം.
ഞാനിത് ചോദിച്ചത് ഈ ആനയൊക്കെ ഇറങ്ങാൻ സാധ്യതയുള്ള സ്ഥലമാണോ എന്ന് അറിയാൻ വേണ്ടി.
ഇല്ല അല്ല ഇല്ല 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 ആന ഇല്ല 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 സാർ, ഇല്ല ഇല്ല.
കഴക്കൂട്ടം എനിക്കറിയാം, അവിടെ എന്തായാലും ആന വരില്ല. ഏ പക്ഷേ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അത് നമ്മളെ എല്ലാവരെയും വേദനിപ്പിക്കുന്നു, ഒരു മനുഷ്യനെ ആന കൊലപ്പെടുത്തിയിരിക്കുന്നു.
അതെ അതെ അതെ,
ശ്രീമതി രാധികയ്ക്ക് എന്ത് തോന്നുന്നു? നമ്മൾ സർക്കാരും ഭരണകൂടവും കുറെ കൂടി ജാഗ്രത പുലർത്തണം എന്നാണോ തോന്നുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറെ കൂടി ജാഗ്രത പുലർത്തണം. ഇവർക്ക് കാട് വെട്ടി തെളിച്ചിട്ട് അവിടെ കുടുംബന്മാർ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ സാർ അവിടെ പോയിരിക്കുന്നത്.
ആ
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു സുരക്ഷിതം സർക്കാർ കൊടുക്കണ്ടേ? ഈ പാവം ഞാൻ കണ്ടു, ദൃശ്യങ്ങൾ കണ്ടോണ്ടിരിക്കാൻ ഓടിച്ചിട്ട് അവൻ വീ ആ പയ്യൻ വീഴുന്നു, ആന ചവിട്ടി പുള്ളി കൊല്ലുന്നു. ഇതൊക്കെ ഞാൻ കണ്ടു ഭയങ്കര വിഷമമായി പോയി. ഇവർക്ക് ഈ അമ്പത് ലക്ഷം അവർക്ക് ചോദിക്കുന്നത് സർക്കാർ തീർച്ചയായിട്ടും അവർക്ക് കൊടുത്തിരിക്കണം, അതാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി സാർ പറയാനുണ്ട് സാർ, ഈ രാജനെ പോലെയുള്ളവരെ കൊണ്ട് അധികം സംസാരിപ്പിക്കാൻ സാർ ഇടവരുത്തരുത്. ഇവർ കുറ്റം പറയും, എന്തിനാ ഈ സുരേഷ് ഗോപിയൊക്കെ ഇതിനകത്ത് വലിച്ചിടുന്നതിനകത്ത്? എനിക്ക് പാർട്ടി ഒന്നുമില്ല, എല്ലാ പാർട്ടിയും നമ്മുടെ പാർട്ടി തന്നെയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഇവർ ഈ സുരേഷ് ഗോപിക്ക് തോക്ക് കൊടുക്കുന്നത്? ഈ അവസരത്തിൽ ഇങ്ങനെയൊക്കെ പറയാമോ? ഉണ്ണിത്താനെ വലിച്ചിടുന്നു, സുരേഷ് ഗോപിയെ വലിച്ചിടുന്നു, എന്തിനാണ് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഓരോന്ന് പറയുന്നത്? പാവങ്ങൾ ആ കുടുംബങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഈ വന്യമൃഗങ്ങളെ കൊണ്ട് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും, സർക്കാരിന് എന്ത് ചെയ്യാൻ സാധിക്കും? അങ്ങനെ ഒരു ഒപ്പീനിയൻ അവർക്ക് കൊടുക്കുക എന്നല്ലാതെ ഇങ്ങനെയുള്ള അവസരത്തിൽ ഇത് പറയാമോ സാർ? അത് മാത്രമല്ല സാർ, ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്, ഈ കൂടുതൽ കുറ്റം പറയുന്നുണ്ടല്ലോ അവരെ കൊണ്ട് അധികം
യെസ്
അതെ, കുടുംബാംഗങ്ങളുടെ
സംസാരിപ്പിക്കാൻ ഇടവരുത്തരുത്. അങ്ങനെ ഉള്ളുമ്പോ അടുത്ത സംസാരിക്കുന്നവർക്ക് ഉള്ള ചാൻസ് കൂടി ഇല്ലാതെ പോവുകയാണ്.
യെസ് ആ ശരി, ഏതായാലും അത് പരിഹരിക്കാം നമുക്ക്.
രാജൻ ഇപ്പൊ ഞാൻ കേട്ടു.
തുടക്കം മുതലേ അവിടെ ചർച്ചയിൽ ഉന്നയിച്ചത് അത് ഏകദേശം തീരുമാനമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എല്ലാവരും പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം Pothuvedhiയുടെ സമയം വർദ്ധിപ്പിക്കണമെന്നാണ്. നമുക്ക് അത് ആലോചിക്കാം.
ഇത് മിനിസ്റ്ററിന്റെ കോപ്പി അടക്കം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഏതായാലും പി കെ ജയലക്ഷ്മിയാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നത്.
എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ച ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ട് എന്ന് തർക്കമില്ല. കാരണം ഇത് ഈ റേഡിയോ കോളർ വെച്ച് ആന വയനാട്ടിൽ എത്തിയിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രമാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിന് വേണ്ടത്ര ഒരു ജാഗ്രത പുലർത്താനോ അല്ലെങ്കിൽ അതിനെ എവിടെയാണെന്ന് പിന്നെ ലൊക്കേറ്റ് ചെയ്ത് അത് പ്രത്യേകിച്ചും മാനന്തവാടിയിലെ ജനങ്ങളെ ഒന്ന് അറിയിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നെ ഈ വിഷയം തുടക്കം മുതൽ രാവിലെ സംഭവിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് വനം വകുപ്പിന്റെ സി സി എഫ് ഇവിടെ എത്തുന്നത്. അതും കണ്ണൂരിൽ നിന്ന് അവരെവിടെ എത്തുമ്പോൾ ഇവിടുത്തെ ഡി എഫ് ഒയും അതുപോലെ തന്നെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരൊക്കെ എവിടെ പോയി? അവരെ നേരത്തെ എത്തിയിരുന്നെങ്കിൽ ഇത്രമാത്രം പ്രശ്നം വഷളാകൂലായിരുന്നു. അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവസാന ഘട്ടത്തിലാണ് ഇതിന് എല്ലാവരും ഇടപെട്ട് ഇതൊരു ജനകീയ, ഇത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടൊരു ജനകീയ പ്രക്ഷോഭം വന്നതിന് ശേഷമാണ് ഇതൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞത്. ഇതെനിക്ക് സൂചിപ്പിക്കാനുള്ള, മുഖ്യമന്ത്രിയും വനംവകുപ്പ് മന്ത്രിയും ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നൽകാ കൊടുക്കാതെ അവർക്ക് സമയബന്ധിതമായിട്ട് അവർക്കുള്ള കോമ്പൻസേഷനും അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ അവരുടെ ബാങ്കിലുള്ള കടങ്ങളും, അതോടൊപ്പം തന്നെ ആ കുടുംബത്തിന്റെ നാഥനാണല്ലോ ആന ചവിട്ടിക്കൊന്നത്, അതുകൊണ്ട് അവരുടെ ഭാര്യയ്ക്ക് ഒരു സ്ഥിരം ജോലി.
യെസ്, മുൻ മന്ത്രി പി കെ ജയലക്ഷ്മിയുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പമുണ്ട്. ശശികുമാർ എന്നാണോ പേര് പറഞ്ഞത്?
എല്ലാം കഴിഞ്ഞിട്ട്. ഹലോ.
ശശികുമാർ കൊ കൊല്ലത്ത് നിന്നാണ് വിളിക്കുന്നത് അല്ലേ?
ഓ അതെ അതെ. ആ
ഈ കൊല്ലത്ത് ശശികുമാർ എവിടെയാണ്? ഈ വനമേഖലയ്ക്ക് അടുത്തോ മറ്റോ?
ആ സാറേ, എനിക്കിവിടെ ആനശല്യം ഒന്നുമില്ല. ഈ എഴുന്നള്ളത്തിന്റെ ആനയുടെ ബുദ്ധിമുട്ടുകളേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ ഈ വാർത്തകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
ഈ വന്യമൃഗ ആനകളുടെ ശല്യം, മുട്ടക്കൊമ്പനുണ്ട്, ചക്കക്കൊമ്പനുണ്ട്, പടയപ്പമുണ്ട്, പിന്നെ നമ്മുടെ അരിക്കൊമ്പനുണ്ടായിരുന്നു, പിന്നെ തണ്ണീർ കൊമ്പൻ വന്നു.
ഉം
ഇപ്പം ഒരു പിന്നെ Karnataka യിൽ നിന്നൊരു റേഡിയോ I D collar വെച്ച ഒരു ആന വന്നിരിക്കുന്നു.
ഉം
അപ്പൊ എന്ന് വെച്ചാൽ നമുക്കിത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് അതാത് ഡി എഫ് ഒമാർക്കുള്ള ഓർഡർ ഇടാനുള്ള അധികാരം കൊടുക്കണം.
ഹലോ.
യെസ്, കേൾക്കുന്നു. ഏതായാലും താങ്കളുടെ അഭിപ്രായം ഈ അധികൃതർ കൂടി ഒന്ന് കേൾക്കുമെന്നാണ് ഞാനും വിചാരിക്കുന്നത്. ജോസഫ് എന്നൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. ജോസഫ് കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
കോഴിക്കോട് എവിടെ നിന്നാണ് ശ്രീ ജോസഫ് വിളിക്കുന്നത്?
ഞാൻ കോഴിക്കോട് സിറ്റി തന്നെ സാറേ താമസിക്കണേ.
സിറ്റിയിലാണ്. അപ്പോൾ അതുകൊണ്ട് വന്യജീവി പ്രശ്നമില്ല.
ആ
പക്ഷേ മനുഷ്യരുടെ ഈ വേദന കാണുമ്പോൾ ശ്രീ ജോസഫിന് എന്ത് തോന്നുന്നു?
ആക്ച്വലി വന്നിട്ട് നമ്മള് നമുക്ക് മനുഷ്യർക്കല്ലേ പ്രാധാന്യം കൊടുക്കണ്ടേ, ഏ മൃഗങ്ങൾക്കല്ലല്ലോ.
അതെ.
മൃഗങ്ങൾക്ക് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, ഇല്ലേ? സാറിന് തോന്നണം.
അല്ല, ഇത് മനുഷ്യർക്ക് പ്രാധാന്യമുണ്ട്. ഒപ്പം തന്നെ നമുക്ക് മൃഗങ്ങളെയും കൂടി സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ശാസ്ത്രീയ രീതി പരിശോധിക്കേണ്ടതുണ്ടെന്നാണ് ഞാൻ നേരത്തെ തൊട്ട് പറഞ്ഞത്. കാരണം വനം വകുപ്പിനെ കുറെ കൂടി എക്വിപ്പ് ചെയ്യുക, ഇപ്പം ആനകൾ അതിർത്തി വിട്ട് വരാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, ഇപ്പം
സാറേ ഈ വനത്തിൽ നിന്ന് ആന വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വനത്തില് അവർക്ക് എന്തോ പ്രശ്നമുണ്ട്, ആനകൾക്ക് എന്തോ പ്രശ്നമുണ്ട് അവിടെ.
അല്ല വനത്തിൽ ആവശ്യമായ തീറ്റയും വെള്ളവും ഉറപ്പാക്കുക, എഫോ എഫോറസ്റ്റേഷൻ നടത്തുക, ഡിഫോറസ്റ്റേഷൻ തടയുക.
ആ ആ ആ
പിന്നെ ഇപ്പം ഈ വന്ന ആന ഓൾറെഡി ഒരു കോളർ ഘടിപ്പിച്ച ആനയാണ്. ആ ആനയെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയാണല്ലോ കോളർ ഘടിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ആന ഇവിടെ വരുമ്പോൾ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനം ഉണ്ടാക്കുക.
ആ
അങ്ങനെ
സാറേ എൻ്റെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്നറിയോ?
ആ ആ
അതായത് മനുഷ്യർക്ക് വാല്യൂ കൊടുക്കുക, മനസ്സിലാവുണ്ടോ? അല്ലാതെ മൃഗങ്ങൾക്ക് കൊടുത്തിട്ട് ഈ പട്ടീനെ കൊല്ലാൻ പാടില്ല. എന്താ പറയാ, പട്ടി പിള്ളേരെ പിടിച്ച് കടിക്കുമ്പോ ചിലപ്പോ ഈ മാതാപിതാക്കളായിട്ടുള്ള ആൾക്കാർ അതിനെന്തെങ്കിലും ചെയ്യും. മനസ്സിലാ?
ഏതായാലും അല്ല, ഇതൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് ശാസ്ത്രീയമായി നീങ്ങാം. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും വളരെ നന്ദി ജോസഫ്. മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നത് കൊണ്ടാണ്. അജ്മൽ എന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. ശ്രീ അജ്മൽ എവിടുന്നാണ് വിളിക്കുന്നത്?
ഞാൻ കോഴിക്കോട് നിന്നാണ്.
കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് എവിടെ നിന്നാണ് അജ്മൽ വിളിക്കുന്നത്? നഗരത്തിൽ നിന്നാണോ?
കോഴിക്കോട് വടകര.
വടകരയിൽ നിന്നാണ് വിളിക്കുന്നത്. ആ, വളരെ സന്തോഷം. അജ്മലിന് എന്ത് തോന്നുന്നു, ഈ കാട്ടാന പ്രശ്നത്തിൽ നമ്മളുടെ സർക്കാർ വേണ്ട രീതിയിൽ, കാട്ടാനകളല്ല മൊത്തം വന്യജീവികളുടെ പ്രശ്നത്തിൽ വേണ്ട രീതിയിൽ ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്ന് അജ്മൽ കരുതുന്നുണ്ടോ?
സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് പിന്നെ ഒരു വേണ്ടത്ര രീതിയിലുള്ളൊരു ഇടപെടൽ നടത്തുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഒരുപാട് സ്ഥലം സമയത്ത് ഒരുപാട് ഇതിൽ കണ്ടതാണ് പിന്നെ ഫോറസ്റ്റുകാരെ ഒരുപാട് പേര് കുറ്റം പറയുന്നത്. ഈ ഫോറസ്റ്റ്
ശ്രീ അജ്മൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലോ മറ്റോ വർക്ക് ചെയ്യുന്നതാണോ?
അല്ല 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 ഞാനൊരു ലോ സ്റ്റുഡൻ്റ് ആണ്.
ആ, ലോ സ്റ്റുഡൻ്റ് ആണ്. ആ ഹാ
അപ്പം പിന്നെ ഫോറസ്റ്റുകാരെ പറയുന്ന സമയത്ത് ഇപ്പോൾ ഒരു ആനയെ കൊല്ലാൻ ഇവിടെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പം കൊന്നതിന് ശേഷം അത് അവരുടെ തലയിലായിരിക്കും, പിന്നെ അതിന്റെ പിന്നാലെ അവർ നടക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാവുക.
അല്ല, കൊല്ലുകയല്ല, ആനയെ അത് നിയന്ത്രിക്കാനൊക്കെ നൂറ് കണക്കിന് വഴികളുണ്ട്. ഇപ്പോഴത്തെ ഇതിന് തന്നെ റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയല്ലേ, ആന നീങ്ങുന്നത് അറിയില്ലേ?
അത് അത് നമ്മുടെ പിന്നെ ഗവൺമെന്റിന്റെ ഒരു പോരായ്മ തന്നെയാണ്. കാരണം പിന്നെ എന്താണ് പിന്നെ ഇവിടുന്ന് Karnataka യിൽ നിന്ന് ഒരു പിന്നെ നമുക്കൊരു ഇത് കിട്ടിയതിന് ശേഷവും ഒരു വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കാതെ പിന്നെ ഈ ഒരു രീതിയിൽ ഇത്രയും ഒരു വഷളാക്കിയത് പിന്നെ നമ്മളെ ഗവൺമെന്റ് തന്നെയാണ്.
അനാസ്ഥ തന്നെയാണ്. ഏതായാലും വളരെ വ്യക്തം. ചന്ദ്രൻ നായർ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്. ശ്രീ ചന്ദ്രൻ നായർ കുറച്ചു കാലമായി പൊതുവേദിയിലേക്ക് വിളിക്കാറില്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ, വിളിക്കാറുണ്ട് സാർ.
ഉണ്ടോ? ഞാനെന്തോ എന്നാൽ ഓർക്കുന്നില്ല.
ആ കുഴപ്പമില്ല സാർ, കുഴപ്പമില്ല.
ആ
കണ്ടമാനം ശല്യം ചെയ്യാറില്ല ഞാൻ.
ആ ആ ശല്യമല്ല, താങ്കളെ പോലുള്ള ആളുകൾ അഭിപ്രായം പറയുന്നതാണ് നമുക്ക് സന്തോഷം.
അല്ല അല്ല സാർ, നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദൂരെ നിന്ന് വിളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ സാർ.
ആ
ഇതിന്റെ കാര്യം ഞാൻ പറഞ്ഞോട്ടെ?
യെസ്.
ആ സാർ, ഇതിന് ഒരു ശാശ്വത പരിഹാരം അത്യാവശ്യമാണ്. അതിനെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജനവാസ മേഖലയും ഈ വാ ഈ കാടും തമ്മിൽ വേർതിരിച്ചുകൊണ്ടെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായിട്ടെന്ന് വെച്ചാൽ കിടങ്ങ് നിർമ്മിക്കണം. അതിന്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ അഗസ്ത്യകൂടത്തിൽ അതിരുമലയിൽ സീസണിൽ ഇരുന്നൂറ് പേര് തങ്ങുന്ന ഷട്ടറുണ്ട്.
ആ
ആ ഷട്ടറിന് നാല് ചുറ്റും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കിടങ്ങ് നിർമ്മിച്ചേക്കണ കാരണം കൊണ്ട് ഇന്ന് വരെ എൻ്റെ അറിവിൽ ഇന്ന് വരെ ആ ഇരുന്നൂറ് പേര് തങ്ങുന്ന ആ സ്ഥലത്ത് എന്താന്ന് വെച്ചാൽ ആനയുടെ ശല്യം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഘട്ടം ഘട്ടമായിട്ടെന്ന് പറയുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഘട്ടം ഘട്ടമായിട്ട് ആ വനപ്രദേശവും വേർതിരിച്ചുകൊണ്ട് കിടങ്ങ് നിർമ്മിച്ചു കഴിഞ്ഞാൽ കിടങ്ങിൽ ഇറങ്ങിയതിന് ശേഷം ആനയ്ക്ക് ജനവാസ മേഖലയിലേക്ക് വരാൻ പറ്റില്ല. എന്നാൽ അതിന്റെ മെയിൻ്റനൻസും അത്യാവശ്യമാണ് സാർ, മെയിൻ്റനൻസും ചെയ്യണം. ഇനി സാർ പറഞ്ഞോളൂ.
വളരെ വ്യക്തമാണ് അത്. പിന്നെ നമ്മളതുപോലെ ആനമതിൽ, പിന്നെ അതുപോലെ ഇലക്ട്രിക് ഫെൻസിങ്, അങ്ങനെ നൂറായിരം വഴികളുണ്ട് അതിനെക്കുറിച്ചൊക്കെ. പക്ഷെ പറയുകയും പിന്നെ അത് നിലച്ചു പോവുകയും ചെയ്യുന്നൊരു രീതിയാണ് തുടക്കം പദ്ധതി.
ഫെൻസിങ് അത് പ്രയോജനമല്ല സാർ. നമ്മുടെ അറിവിൽ ഫെൻസിങ്ങും കറണ്ട് ഇടുന്നതും പ്രയോജനം കാണുന്നില്ല.
യെസ്, ചന്ദ്രൻ നായർ, നമുക്ക് അവിടുത്തെ വയനാട്ടിലെ ദൃശ്യങ്ങൾ കാണാം. അവിടെ ആളുകൾ കൂടുതൽ രോഷാകുലരാകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഞങ്ങളുടെ പ്രതിനിധി അനീഷ് അവിടെ ഉണ്ട്. ആളുകൾ, അനീഷ്, അവിടെ ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുകയാണോ? ഏതായാലും വയനാട്ടിൽ ജനരോഷം ഇരമ്പുകയാണ്. ഒരു നാൽപ്പത്തിയേഴുകാരൻ, അയാളൊരു ഡ്രൈവർ ആണ്, അങ്ങനെ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഇന്ന് രാവിലെ അപ്രതീക്ഷിതമായി കാട്ടാനയുടെ ആക്രമണത്തിൽ മരണമടഞ്ഞത്. ഈ വന്യജീവി പ്രശ്നത്തിൽ സർക്കാരിൻ്റെ നിലപാടെന്ത്, വനംവകുപ്പിൻ്റെ നിലപാടെന്ത് എന്നതിനെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ യൂട്യൂബിൽ ചർച്ച ചെയ്തിരുന്നു. വനംവകുപ്പിന് ഈ വിഷയത്തിൽ വീഴ്ച പറ്റിയോ എന്നൊരു ചോദ്യം ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുകയും ചെയ്തിരുന്നു. അതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും വനം വകുപ്പിന് വീഴ്ച പറ്റി എന്നാണ് അവരുടെ അഭിപ്രായമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്തു ശതമാനം ആളുകൾ ഇത് വനം വകുപ്പിൻ്റെ കുറ്റമല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇന്നത്തെ Pothuvedhi ഇവിടെ സമാപിക്കുന്നു. ഈ വയനാട്ടിലെ ഈ ആനയും അത് സംബന്ധിച്ചുള്ള ജനങ്ങളുടെ രോഷവും കൂടുതൽ വാർത്തകളിൽ ഞങ്ങൾ നൽകുന്നതാണ്. ഇന്നത്തെ Pothuvedhi ഇവിടെ സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.